കുട്ടികൾക്ക് എന്തിനാണ് മൊബൈൽ ഫോൺ? എന്തിനാണ് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും? അവർ വഴിപിഴയ്ക്കാനുള്ള കാരണം സോഷ്യൽ മീഡിയ അല്ലേ? അശ്ലീലത്തിൻ്റെ ഇരുണ്ടയിടമല്ലേ നവമാധ്യമങ്ങൾ? കേരളത്തിൽ കുട്ടികൾ പ്രതികളായ പല സംഭവങ്ങളും പുറത്തു വന്നപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയുടെ അപകടക്കെണിയിൽ വീഴുന്നത് കുട്ടികൾ മാത്രമാണോ? നമ്മുടെ ഓരോ കുടുംബങ്ങളിലും സംഭവിക്കുന്ന ദുരന്തങ്ങളും ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളും പരിശോധിച്ചാൽ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെയാണ് പ്രധാന വില്ലൻ. വിവാഹേതര ബന്ധങ്ങളും സംശയരോഗവും പല കുടുംബങ്ങളെയും തകർക്കുകയാണ്. പാലക്കാട്ടെയും പത്തനംതിട്ടയിലെയും ആലപ്പുഴയിലെയും മൂന്ന് വീടുകളിൽ സംഭവിച്ച കൂട്ടമരണങ്ങൾക്ക് കാരണം സമാനമാണ്. വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. പല ദാമ്പത്യ ജീവിതവും തകരാനുള്ള പ്രധാന കാരണം വിവാഹേതര ബന്ധങ്ങളും സംശയരോഗവുമാണ്. അതിൻ്റെ പേരിൽ ദുരന്തങ്ങൾ വേട്ടയാടുന്ന കുടുംബങ്ങൾ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങൾ. പാലക്കാട് വണ്ടാഴിയിൽ അമ്മയുടെ വഴിവിട്ട സൗഹൃദവും അച്ഛൻ്റെ ക്രൂരതയും രണ്ട് പെൺകുട്ടികളെയാണ് അനാഥരാക്കിയത്. അധ്യാപികയായ ഭാര്യയെ സംശയം കാരണം ഭർത്താവ് വെടിവെച്ച് കൊലപ്പെടുത്തി. പിന്നാലെ ഭർത്താവും സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്തു. വണ്ടാഴി സ്വദേശി കൃഷ്ണകുമാർ പുലർച്ചെ വീട്ടിൽ നിന്നും ഭാര്യ അധ്യാപികയായി ജോലി ചെയ്യുന്ന കോയമ്പത്തൂരിലെത്തി. തുടർന്ന് സംഗീതയെ കൊലപ്പെടുത്തിയ ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങി. ഒന്നര മണിക്കൂറിന് ശേഷം അച്ഛൻ്റെ മുന്നിൽ വെച്ച് കൃഷ്ണകുമാറും എയർഗൺ ഉപയോഗിച്ച് സ്വയം വെടിയുതിർക്കുകയായിരുന്നു.
വണ്ടാഴിയിലെ വീട്ടിൽ നിന്ന് പുലർച്ചെ സ്വയം കാറോടിച്ച് ഒന്നര മണിക്കൂറിലേറെ യാത്ര ചെയ്താണ് കൃഷ്ണകുമാർ കോയമ്പത്തൂരിലെ വീട്ടിലെത്തിയത്. തുടർന്ന് രണ്ട് പെൺമക്കളും സ്കൂളിലേക്ക് പോകും വരെ കാത്തുനിന്നു. അവർ പോയ ശേഷം ഭാര്യ സംഗീതയെ നിറയൊഴിച്ച് കൊലപ്പെടുത്തിയ സുനിൽകുമാർ അതേ വാഹനത്തിൽ വണ്ടാഴിയിലേക്ക് മടങ്ങി. ഇതിനിടെ താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് അടുത്ത ബന്ധുവിനെ ഫോണിൽ അറിയിച്ചു. വീട്ടിലെത്തി കാർ നിർത്തിയിറങ്ങിയതിന് പിന്നാലെ കൃഷ്ണകുമാർ അച്ഛന്റെ മുമ്പിൽ വെച്ച് സ്വയം നിറയൊഴിച്ചു മരിക്കുകയായിരുന്നു. എയർഗണ്ണാണ് കൊലപാതകത്തിനും ആത്മഹത്യക്കും ഉപയോഗിച്ചത്. ആൺസുഹൃത്തുമായുള്ള ഭാര്യയുടെ സൗഹൃദം കൃഷ്ണകുമാർ വിലക്കിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതേ തുടർന്നുള്ള തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ചതെന്നാണ് പോലീസ് നിഗമനം.
സിംഗപ്പൂരിലും മലേഷ്യയിലും ജോലി ചെയ്തിരുന്ന കൃഷ്ണകുമാർ പ്രണയിച്ചാണ് കോയമ്പത്തൂർ സ്വദേശിനിയായ സംഗീതയെ വിവാഹം കഴിച്ചത്. അധ്യാപികയാണ് കൊല്ലപ്പെട്ട സംഗീത. രണ്ടു പെൺമക്കളാണ് ഇവർക്കുള്ളത്. സംഗീതയും മക്കളും ഇടയ്ക്കെല്ലാം പാലക്കാട് വണ്ടാഴിയിലുള്ള കൃഷ്ണകുമാറിന്റെ വീട്ടിൽ വന്നിരുന്നു. കഴിഞ്ഞ ഓണാവധിക്കും അവർ ഇവിടെ എത്തിയിരുന്നു. പട്ടണം പുതൂരിലെ സുലൂരിൽ ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പമായിരുന്നു നേരത്തെ കൃഷ്ണകുമാറും താമസിച്ചിരുന്നത്. പിതാവ് സുന്ദരൻ അസുഖബാധിതനായതോടെയാണ് വണ്ടാഴിയിലെ കുടുംബ വീട്ടിലേക്ക് ഇയാൾ താമസം മാറ്റിയത്. സംഗീതയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് ആരോപിച്ചിരുന്ന കൃഷ്ണകുമാർ ഭാര്യയെ കൊലപ്പെടുത്തുമെന്ന് കഴിഞ്ഞ ദിവസം വാട്സാപ്പ് ഗ്രൂപ്പിൽ ഭീഷണി മുഴക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും തമിഴ്നാട് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ദമ്പതിമാർക്കിടയിലെ ഭിന്നത ബന്ധുക്കളും ശരിവെക്കുന്നുണ്ട്. സംഗീതയിൽ നിന്ന് വിവാഹമോചനം നേടാനുള്ള വഴികളും കൃഷ്ണകുമാർ ആലോചിച്ചിരുന്നതായാണ് വിവരം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News eighteen Palakkad.
Pathanamthitta Kalanjoor പാടം എന്ന ഗ്രാമത്തിലെ കളിക്കൂട്ടുകാരായിരുന്ന വിഷ്ണുവും ബൈജുവും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഇരുവരും വളർന്നു വന്നത്. രണ്ടുപേരും ജോലി ചെയ്യുന്നതും ഒന്നിച്ച്. ബൈജുവിൻ്റെ വിവാഹത്തോടെ അയാളുടെ ഭാര്യയുമായും വിഷ്ണു സൗഹൃദത്തിലായി. എന്നാൽ ഭാര്യയുടെ ഫോണിൽ മോശമായ രീതിയിൽ വിഷ്ണുവിൻ്റെ ഒരു വാട്സാപ്പ് സന്ദേശം കണ്ടു. അന്നാണ് താൻ ചതിക്കപ്പെടുകയാണെന്ന് ബൈജു തിരിച്ചറിഞ്ഞത്. ഇതേ തുടർന്നുള്ള പ്രശ്നങ്ങൾ ഇരട്ട കൊലപാതകത്തിലാണ് കലാശിച്ചത്. കലഞ്ഞൂർ പാടം സ്വദേശി ബൈജു ഭാര്യ വൈഷ്ണവിയെയും അയൽവാസി വിഷ്ണുവിനെയും ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിന് ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി.
ഇന്നലെ രാത്രി ബൈജുവും വൈഷ്ണവിയും തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വീട്ടിൽ നിന്നും ഇറങ്ങിയോടിയ വൈഷ്ണവി അയൽവാസിയായ വിഷ്ണുവിന്റെ വീട്ടിലെത്തി. പിന്നാലെ എത്തിയ ബൈജു കൊടുവാളുകൊണ്ട് വൈഷ്ണവിയെ വെട്ടിക്കൊലപ്പെടുത്തി. തടയാൻ ശ്രമിച്ച വിഷ്ണുവിനെയും പ്രതി ആക്രമിച്ചു. വിഷ്ണുവിനെ പത്തനംതിട്ടയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരിച്ചു. വിഷ്ണുവുമായുള്ള സാമ്പത്തിക ഇടപാടുകളും ഭാര്യയിലുള്ള സംശയവുമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് എഫ് I ആറിൽ പറയുന്നത്.
ഇവർ തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളുള്ളതായിട്ട് ഇന്ന് വരെ നമ്മൾ അറിഞ്ഞിട്ടില്ല. പിന്നെ ഈ നമുക്ക് ഏക അറിയാമെന്ന് പറയുന്നത് ഈ സാമ്പത്തിക ഏർപ്പാടും കാര്യങ്ങളുമൊക്കെ ഉള്ളൂ.
കൊലപാതകത്തിന് ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. വിഷ്ണുവും പ്രതി ബൈജുവും സുഹൃത്തുക്കളാണ്. ഒന്നിച്ച് ജോലിക്ക് പോയിരുന്ന ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഒന്നിച്ച് നടക്കുകയും ഒന്നിച്ച് കളിച്ച് വളർന്ന കൂട്ടുകാരുമാണ്. നമ്മുടെ നല്ല കൂട്ടുകാരാണ്. നല്ല യാതൊരു നമ്മളതിലും ഒരു വിഷയം ഇവരെ ഉണ്ടായിട്ടില്ല. നാട്ടിലും നല്ല സഹകരണമുള്ള പിള്ളേരാണ്.
പ്രതി ബൈജുവും വൈഷ്ണവിയും തമ്മിൽ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് പതിവായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഇരുവരുടെയും മൃതദേഹങ്ങൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. കൊലപാതകത്തിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നറിയാൻ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തും. News eighteen Pathanamthitta.
കുടുംബ ബന്ധങ്ങളുടെ അടിസ്ഥാനം തന്നെ ദാമ്പത്യ വിശ്വസ്തതയാണ്. അത് തകരുന്ന വീടുകളിലാണ് പല ദുരന്തങ്ങളും സംഭവിക്കുന്നത്. പാലക്കാട് കറുകപുത്തൂരിൽ ഭാര്യയെ യുവാവ് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത് സംശയത്തെ തുടർന്നാണ്. കേസിൽ ഭർത്താവ് സുനിൽകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യ മഹാലക്ഷ്മി പഴയ സഹപാഠിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും ചാറ്റുകളും കണ്ടതോടെയായിരുന്നു ആക്രമണം. കഴുത്തിനും മുഖത്തും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു ആക്രമണം. ഭാര്യ മഹാലക്ഷ്മി പഴയ സഹപാഠിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും ചാറ്റുകളും കണ്ടെത്തിയതോടെയാണ് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായത്. തുടർന്ന് സുനിൽകുമാർ അടുക്കളയിൽ നിന്ന് വാക്കത്തിയെടുത്ത് മഹാലക്ഷ്മിയെ വെട്ടുകയായിരുന്നു. ഇവരുടെ കഴുത്തിനും മുഖത്തും കൈക്കും പരിക്കേറ്റു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മഹാലക്ഷ്മിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിലാണ്. സംഭവശേഷം ഒളിവിൽ പോയ സുനിൽകുമാറിനെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പിടികൂടിയത്. ഇയാൾക്കെതിരെ വധശ്രമത്തിന് ചാലിശ്ശേരി പോലീസ് കേസെടുത്തു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Pattambi.
സ്വന്തം ജീവിത സുഖത്തിനു വേണ്ടി നൊന്തു പ്രസവിച്ച കുഞ്ഞുങ്ങളെപ്പോലും ഉപേക്ഷിക്കുന്ന അമ്മമാർ. എന്തൊരു വെറുക്കപ്പെട്ട ലോകമാണിത്.
ആലപ്പുഴയിലെ ഒരു വീട്ടിൽ അമ്മയെ നഷ്ടപ്പെട്ട മൂന്ന് കുരുന്നുകൾ ഒരു നാടിൻ്റെ നൊമ്പര കാഴ്ചയാണ്. മക്കൾ സ്കൂളിൽ പോയ സമയത്താണ് യുവതി കാമുകനൊപ്പം നാടുവിട്ടത്. പിന്നീട് യുവതിയും ആൺസുഹൃത്തും ട്രെയിൻ തട്ടി മരിച്ചെന്ന വിവരം പുറത്തു വന്നു. അരൂക്കുറ്റി സ്വദേശി സലീം കുമാർ, പാണാവള്ളി സ്വദേശിനി ശ്രുതി എന്നിവരാണ് മരിച്ചത്. രാവിലെ മാവേലി എക്സ്പ്രസ് തട്ടിയാണ് കൂട്ടം മരണം സംഭവിച്ചത്. ഇരുവരും തമ്മിൽ കുറച്ചു നാളുകളായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു.
അരൂക്കുറ്റി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ പള്ളാക്കൽ സ്വദേശി മുപ്പത്തെട്ടുകാരൻ സലിംകുമാർ, പാണാവള്ളി പതിനെട്ടാം വാർഡിൽ മുപ്പത്തഞ്ചുകാരി ശ്രുതി എന്നിവരെയാണ് പുലർച്ചെ അഞ്ചു മണിയോടെ ആലപ്പുഴ എഫ് സി ഐ ഗോഡൌണിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃമതിയും മൂന്ന് കുട്ടികളുടെ മാതാവുമായ ശ്രുതി അവിവാഹിതനായ സലിംകുമാറുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പാണാവള്ളി തൃച്ചാറ്റുകുളം ഭാഗത്ത് ശ്രുതിയുടെ ഭർത്തൃ സഹോദരന്റെ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനായിരുന്നു സലിംകുമാർ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ജോലിക്ക് കയറിയത്. വർക്ക്ഷോപ്പിന് എതിർവശത്താണ് ശ്രുതിയുടെ വീട്. ആത്മഹത്യാക്കുറിപ്പോ സന്ദേശങ്ങളോ കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ ജീവനൊടുക്കാനുള്ള കാരണം വ്യക്തമായിട്ടില്ല. സലിംകുമാറിന്റെ ബൈക്കിലാണ് ഇരുവരും ആലപ്പുഴയിലെത്തിയത്. എഫ് സി ഐ ഗോഡൌണിന് സമീപം ബൈക്ക് വെച്ച ശേഷം പുലർച്ചെ മൂന്നരയോടെ എത്തിയ മംഗലാപുരം തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിന് മുന്നിലാണ് ഇരുവരും ജീവനൊടുക്കിയത്. ലോക്കോ പൈലറ്റ് അറിയിച്ചതനുസരിച്ച് സമീപത്തെ ഗേറ്റ് കീപ്പർ എത്തി സംഭവം സ്ഥിരീകരിച്ച ശേഷം വിവരം പോലീസിനെ അറിയിച്ചു. ആലപ്പുഴ സൗത്ത് പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ ബൈക്ക് കണ്ടെത്തി. ഇതിന്റെ ആർ സി ബുക്കിലെ മേൽവിലാസമാണ് സലിംകുമാറിനെ തിരിച്ചറിയാൻ സഹായിച്ചത്. തുടർന്ന് പോലീസ് അറിയിച്ചതനുസരിച്ച് ബന്ധുക്കളെത്തി മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരുവരുടെയും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്തു. News eighteen Alappuzha.
ലഹരിയുടെയും ചോരയുടെയും ദുർഗന്ധം വമിക്കുന്ന നാടായി മാറുകയാണോ താമരശ്ശേരി? ഈ വർഷം ആദ്യം ലഹരിക്കടിമയായ മകൻ അമ്മയെ കൊലപ്പെടുത്തിയ വാർത്ത, പിന്നാലെ പത്താം ക്ലാസ്സുകാരൻ ഷഹബാസിൻ്റെ ദാരുണാന്ത്യം, ഒടുവിൽ മയക്കുമരുന്ന് ലഹരിയിൽ ജ്യേഷ്ഠൻ അനുജനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ്. ഇതെല്ലാം നടന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലാണ്. ഇന്ന് വൈകിട്ടാണ് താമരശ്ശേരിക്ക് സമീപം ചമലിൽ മയക്കുമരുന്ന് ലഹരിയിൽ ജ്യേഷ്ഠൻ അനുജനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. താമരശ്ശേരി സ്വദേശി അർജുനാണ് ഇരുപത്തിമൂന്നുകാരനായ അനുജൻ അഭിനന്ദിനെ ആക്രമിക്കുന്നത്. അർജുനെ ലഹരി വിമുക്തി കേന്ദ്രത്തിൽ അയച്ചതിൻ്റെ പ്രതികാരമായിട്ടായിരുന്നു ആക്രമണം.
വൈകിട്ട് അഞ്ച് പതിനഞ്ചോടെയായിരുന്നു സംഭവം. ചമൽ കാരപ്പറ്റ ക്ഷേത്രത്തിലെ ഗുരുതി തറയിലെ വാളെടുത്ത് വീട്ടിലെത്തിയാണ് അർജുൻ അനുജൻ ഇരുപത്തിമൂന്നുകാരനായ അഭിനന്ദിനെ ആക്രമിച്ചത്. ലഹരിക്കടിമയായ അർജുനെ ലഹരി വിമുക്തി കേന്ദ്രത്തിൽ അയച്ചതിന്റെ പ്രതികാരമായിട്ടാണ് ആക്രമിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രണ്ടുപേരും ഒരേ വീട്ടിലാണ് താമസം. അർജുൻ ക്ഷേത്രത്തിൽ നിന്ന് വാളുമായി പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഭിനന്ദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതി അർജുനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News eighteen Kozhikode.
ഒരു കൗമാരക്കാരനെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന സംഘങ്ങൾ, അത് കണ്ട് കൂട്ടുകാരുടെ അട്ടഹാസം. മലയാള സിനിമയിലെ ഒരു വയലൻസ് രംഗത്തെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. തിരുവനന്തപുരം വിതുരയിൽ പതിനാറുകാരനെ സമപ്രായക്കാർ ക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ചയാണിത്. പെൺകുട്ടിയോട് മോശമായി സംസാരിച്ചുവെന്നാരോപിച്ചായിരുന്നു ആക്രമണം. വാഴത്തോപ്പിൽ വെച്ച് വിദ്യാർത്ഥിക്ക് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അമ്മയുടെ പരാതിയിൽ പ്രായപൂർത്തിയാകാത്ത നാലു പേർക്കെതിരെ ആര്യനാട് പോലീസ് കേസെടുത്തു. പിന്നീട് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മാതാപിതാക്കളുടെ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്.
കഴിഞ്ഞ മാസം പതിനാറിന് വിതുരയിലെ തൊളിക്കോടാണ് സംഭവം നടന്നത്. പെൺകുട്ടിയോട് മോശമായി സംസാരിച്ചു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. വാഴത്തോപ്പിൽ വെച്ചാണ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേൽക്കുന്നത്. സംഘം ചേർന്ന് കുട്ടിയുടെ തലയിൽ കൈകൊണ്ട് ആഞ്ഞടിക്കുകയും ചവിട്ടുകയും ചെയ്തു.
ഞാൻ ഒന്നും പറഞ്ഞില്ലളിയാ, നിന്റെ കാല് പിടിക്കാളിയാ. പറഞ്ഞില്ലളിയാ, എന്നെ അടിക്കാം, കൊല്ലാണെങ്കിൽ കൊല്ലുകയും ചെയ്യും. ഞാൻ.
എന്നാൽ മർദ്ദന വിവരം കുട്ടി വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. പിന്നീട് മർദ്ദന ദൃശ്യങ്ങൾ നാട്ടിൽ പ്രചരിച്ചു. കുടുംബശ്രീ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ മർദ്ദന ദൃശ്യം കണ്ട പതിനാറുകാരന്റെ അമ്മയാണ് ആര്യനാട് പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് കുട്ടിയെ മർദ്ദിച്ച നാല് വിദ്യാർത്ഥികളെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. നടപടികൾക്ക് ശേഷം ഇവരെ മാതാപിതാക്കളുടെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇവർക്ക് കൗൺസിലിംഗ് നൽകുമെന്നും പോലീസ് വ്യക്തമാക്കി.
News eighteen Thiruvananthapuram.
Kozhikode താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയതിൻ്റെ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഷഹബാസിൻ്റെ മരണം മലയാളികളെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചുനാൾ കഴിയുമ്പോൾ നമ്മൾ അതൊക്കെ മറക്കും. എന്നാൽ ഷഹബാസിൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അതൊരു തീരാ നോവാണ്. മകൻ്റെ കൊലയാളികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ ഇന്ന് പോയപ്പോൾ ആ മാതാപിതാക്കൾ എത്രത്തോളം വേദനിച്ച് കാണും. വലിയ പ്രതിഷേധങ്ങൾക്ക് നടുവിലാണ് വെള്ളിമാടുകുന്ന് ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ പ്രതികൾ പരീക്ഷ എഴുതിയത്.
രാവിലെ ആറരയ്ക്ക് കെ എസ് യു പ്രവർത്തകരാണ് പ്രതിഷേധങ്ങൾക്ക് തുടക്കമിട്ടത്. പ്രധാന കവാടത്തിൽ പ്രവർത്തകരെ തടഞ്ഞ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് എം എസ് എഫ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പലതവണ പ്രതിഷേധവുമായി എത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരിൽ ചിലർ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് മതിലെടുത്ത് ചാടി ജുവനൈൽ ജസ്റ്റിസ് ഹോമിന്റെ കോമ്പൗണ്ടിൽ കടന്നു. കേസിൽ പ്രതികളായവർ പരീക്ഷ എഴുതുന്ന ഹാളിലെത്താനായിരുന്നു ശ്രമം. ഇവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എം എസ് എഫ് പ്രവർത്തകരും കോമ്പൗണ്ടിനുള്ളിൽ കടന്ന് പ്രതിഷേധമുയർത്തി. പ്രതിഷേധിക്കാനെത്തിയ എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിനെ പോലീസ് കരുതൽ തടങ്കലിലെടുത്തു. പ്രതിഷേധം കണക്കിലെടുത്താണ് കൊലപാതകത്തിൽ ഉൾപ്പെട്ട കുട്ടികളെ താമരശ്ശേരിയിലേക്ക് പരീക്ഷ എഴുതാൻ കൊണ്ടുപോകേണ്ട എന്ന് തീരുമാനിച്ചത്. ജുവനൈൽ ജസ്റ്റിസ് ഹോമിന് മുൻപിലേക്കും പ്രതിഷേധം ഇരമ്പിയതോടെ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ പുറത്തിറക്കേണ്ട എന്ന് അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ തന്നെ ഇവർക്ക് പരീക്ഷ എഴുതാൻ അവസരമൊരുക്കിയത്. News eighteen Kozhikode.
Thiruvananthapuram Venjaramoodu കൂട്ടക്കൊലപാതകത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ തല മരവിക്കുന്നുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതികളിലൊന്ന്. അഫാൻ എന്ന കൊടും കുറ്റവാളിയെ ഒരിക്കലും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അന്വേഷണം തുടരുന്ന പോലീസ് കൂടുതൽ കേസുകളിൽ പ്രതി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെ കൊലപ്പെടുത്തിയതിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി വെഞ്ഞാറമൂട് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മറ്റ് കേസുകളിലും ഉടൻ അറസ്റ്റുണ്ടാകും.
പിതൃമാതാവിനെ കൊലപ്പെടുത്തിയതിൽ നേരത്തെ അഫാന്റെ അറസ്റ്റ് പാങ്ങോട് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വെഞ്ഞാറമൂട് പോലീസിന്റെ നടപടി. സഹോദരനെയും പെൺ സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റ്. പേരുമലയിലെ വീട്ടിലായിരുന്നു കൊലപാതകങ്ങൾ. പിതൃ സഹോദരനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊലപ്പെടുത്തിയ കേസിലും അറസ്റ്റുണ്ടാകും. ആദ്യ അറസ്റ്റുകളിൽ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാകും ഈ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തുക. നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് സെല്ലിലാണ് അഫാൻ. ആരോഗ്യനില സംബന്ധിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ട് ലഭിക്കുന്നതോടെ ജയിലിലേക്ക് മാറ്റും. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഉള്ളതുകൊണ്ട് തന്നെ കസ്റ്റഡി അപേക്ഷ ഉടൻ നൽകുന്ന കാര്യവും അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. മൂന്നിടങ്ങളിലായാണ് അഞ്ച് കൊലപാതകങ്ങൾ നടന്നത്. ഇവിടങ്ങളിലടക്കം തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. News eighteen Thiruvananthapuram.
ലഹരി മരുന്ന് കേരളത്തിലെത്തിക്കാൻ പുതിയ വഴികൾ തേടുകയാണ് ലഹരി മാഫിയ. ഡാർക്ക് നെറ്റിലൂടെ ഓൺലൈനായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ എം ഡി എം എ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. കൊച്ചിയിൽ എക്സൈസ് പിടികൂടിയ യുവാവ് ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചാണ് ജർമ്മനിയിൽ നിന്നും ലഹരി വാങ്ങിയത്. കോഴിക്കോട് കുതിരവട്ടം സ്വദേശി മിർസാബിൻ്റെ പേരിലെത്തിയ കൊറിയർ പാഴ്സലിൽ ഇരുപത് gram M D M A കണ്ടെടുത്തു. പിടിയിലായ മിർസാബ് ലഹരി മാഫിയയിലെ പ്രധാനിയെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഫ്രാൻസിൽ നിന്നും കൊറിയർ വഴി എം ഡി എം എ എത്തിച്ച കേസിൽ നെടുമങ്ങാട് സ്വദേശിയായ യുവാവിനെ എക്സൈസ് പിടികൂടിയിരുന്നു. കൊച്ചിയിലെ ഫോറിൻ പോസ്റ്റ് ഓഫീസിലേക്കാണ് പാഴ്സലായി ലഹരി എത്തിയത്. ഇത് പരിശോധിച്ചപ്പോൾ ഉള്ളിൽ ഇരുപത് gram M D M A. തുടർന്ന് parcel postal department Ernakulam circle excise ഓഫീസിന് കൈമാറുകയായിരുന്നു. കോഴിക്കോട് കുതിരവട്ടം സ്വദേശി മിർസാബിന്റെ പേരിലാണ് പാഴ്സൽ എത്തിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇയാളെ പിന്നീട് എക്സൈസ് ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ഡാർക്ക് നെറ്റ് വഴിയാണ് ലഹരി ഓർഡർ ചെയ്തതെന്ന് പ്രതി സമ്മതിച്ചു. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചായിരുന്നു ഇടപാട്. പ്രതിയുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ രാജ്യാന്തര തപാൽ സംവിധാനം വഴി എത്തിച്ച കൊറിയറിൽ നിന്നും ലഹരി മരുന്ന് എക്സൈസ് പിടികൂടിയിരുന്നു. കേസിൽ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി അതുൽ കൃഷ്ണയെ എക്സൈസ് ഇയാളുടെ വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഫ്രാൻസിൽ നിന്ന് ഡാർക്ക് വെബ് വഴിയാണ് M D M A order ചെയ്തു വരുത്തിയത്. ബിറ്റ്കോയിൻ വഴിയാണ് ഇയാൾ പണം നൽകിയതെന്നും എക്സൈസ് കണ്ടെത്തി. ഇതിന്റെ ഉറവിടം തേടി നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ സഹകരണത്തോടെ ഇന്റർപോളിന്റെ സഹായം തേടാൻ ഒരുങ്ങുകയാണ് എക്സൈസ്.
News eighteen Kochi. Online ഗെയിമുകൾ കളിച്ച് സ്വന്തമാക്കിയ പണം കൊണ്ട് ഞങ്ങൾ ഫ്ലാറ്റും വാഹനങ്ങളും വാങ്ങി. നിങ്ങൾക്കും ഇതുപോലെ വാങ്ങാമെന്ന് പറഞ്ഞുള്ള റീലുകൾ ഇൻസ്റ്റഗ്രാമുകളിൽ പതിവായി കാണാറുണ്ട്. ഇത്തരം വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് ലക്ഷങ്ങളും കോടികളും നഷ്ടപ്പെട്ടവരും ആത്മഹത്യ ചെയ്തവരും നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരം ചൂതാട്ട ആപ്പുകൾ പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന ബ്ലോഗർമാർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് സൈബർ പോലീസ്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഫസ്മിൻ സാക്കിർ, വയനാടൻ ബ്ലോഗർ മല്ലു ഫാമിലി സുജിൻ തുടങ്ങിയ ഇൻഫ്ലുവൻസർമാരുടെ അക്കൗണ്ടുകൾക്ക് പൂട്ട് വീണു. ഇവരുടെ മെറ്റ I ഡികൾ സൈബർ പോലീസ് ഡിലീറ്റ് ചെയ്തതോടെ മറ്റ് ഇൻഫ്ലുവൻസർമാരും ആശങ്കയിലാണ്.
വെർച്വൽ ലോകത്തെ സ്വാധീനം ഉപയോഗിച്ച് പ്രമുഖ ഇൻഫ്ലുവൻസർമാർ പ്രചരിപ്പിച്ചത് ഗാംബ്ലിംഗ്, ബെറ്റിംഗ് എന്നിവയ്ക്ക് പുറമെ ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളും. ട്രസ്റ്റബിൾ ആപ്പുകൾ എന്ന പേരിൽ യുവതലമുറയെ ലക്ഷ്യം വെച്ചു വന്ന ഇത്തരം അപകടകാരികളായ ആപ്പുകൾക്കായി ഇൻഫ്ലുവൻസർമാർ ചെയ്തതാകട്ടെ നിരവധി പരസ്യങ്ങളും. ഓരോ പ്രൊമോഷനും ഇവർക്ക് ലഭിച്ചത് പത്ത് ലക്ഷത്തിലേറെ രൂപയും. ഈ സോഷ്യൽ മീഡിയ താരങ്ങളുടെ വാക്ക് വിശ്വസിച്ച് നിരവധി ഫോളോവർമാരാണ് ആപ്പുകളുടെ കെണിയിൽ കുടുങ്ങിയത്. ഒട്ടേറെ പേരുടെ ജീവിതങ്ങൾ തകർന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ മധ്യവയസ്കർ വരെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട് ആത്മഹത്യയിലേക്ക് നീങ്ങി. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടത് നിരവധി കേസുകൾ. പരാതികളേറുന്നതിനൊപ്പം പ്രൊമോഷണൽ വീഡിയോകളുടെ എണ്ണവും പെരുകിയതോടെയാണ് സൈബർ പോലീസ് കടുത്ത നടപടികളിലേക്ക് കടന്നത്. സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്ത ഇൻഫ്ലുവൻസർമാരുടെ അക്കൗണ്ടുകൾ ഷട്ട് ഡൗൺ ചെയ്തു തുടങ്ങിയതോടെ നിരവധി വ്ലോഗർമാരാണ് പോലീസ് നടപടി ഭയന്ന് പ്രൊമോഷണൽ വീഡിയോകൾ നീക്കം ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. യൂട്യൂബിനേക്കാളേറെ ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇൻഫ്ലുവൻസർമാരുടെ ദുരുപയോഗം. സൈബർ ക്രൈം പോലീസിന്റെ നടപടികൾക്ക് പിന്നാലെ തട്ടിപ്പിന് പുതിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ആപ്പുകൾ പുതിയ രൂപത്തിൽ വരാനുള്ള സാധ്യത ഏറെയാണെന്നാണ് പോലീസ് മുന്നറിയിപ്പ്. തട്ടിപ്പിന് ഇരകളാകാതിരിക്കാൻ ഓരോ ക്ലിക്കിനും പിന്നിലെ ഉദ്ദേശം ചോദിക്കൂ, റിപ്പോർട്ട് ചെയ്യൂ എന്ന സന്ദേശവും സൈബർ പോലീസ് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്.
News eighteen Thiruvananthapuram.
വൈദ്യശാസ്ത്ര രംഗത്ത് പ്രശസ്തിയുടെ നെറുകയിലെത്തിയ ഡോക്ടർ മൂവായിരത്തോളം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതിൻ്റെ ചരിത്ര നേട്ടങ്ങൾ, എഴുപത്തഞ്ചാം വയസ്സിലും കർമ്മനിരതൻ, വലിയ സാമ്പത്തിക ശേഷി. ഇങ്ങനൊരു വ്യക്തി ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്തായിരിക്കും? കൊച്ചിയിലെ പ്രമുഖ യൂറോളജിസ്റ്റ് ഡോക്ടർ ജോർജ് എബ്രഹാമിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ആരോഗ്യ മേഖലയെ ഒന്നാകെ ആശങ്കപ്പെടുത്തുകയാണ്. കഴിഞ്ഞ രാത്രിയിലാണ് നെടുമ്പാശ്ശേരിയിലുള്ള സ്വന്തം ഫാം ഹൗസിൽ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തനിക്ക് ചികിത്സയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്നും രോഗത്തിന് അടിമപ്പെട്ടതായും ഇതുമൂലമുള്ള നിരാശ കൊണ്ട് ജീവനൊടുക്കുകയാണെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു.
അവധി ദിവസങ്ങളിലാണ് ഡോക്ടർ ഫാം ഹൗസിൽ സാധാരണ എത്താറുള്ളത്. ഞായറാഴ്ച ഇവിടെ വന്ന ശേഷം മടങ്ങിയെത്താത്തതിനാൽ മകൻ ഫോണിൽ വിളിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചു. കിട്ടാതായതോടെ നേരിട്ട് അന്വേഷിച്ചു വരികയായിരുന്നു. മുകളിലേക്കുള്ള ഗോവണിയിൽ പ്ലാസ്റ്റിക് ചരടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ കുറിപ്പിൽ തനിക്ക് ചികിത്സയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്നും രോഗത്തിന് അടിപ്പെട്ടതായും ഇതുമൂലമുള്ള നിരാശ കൊണ്ട് ജീവനൊടുക്കുകയാണെന്നും എഴുതിയതായി പോലീസ് പറയുന്നു. കൊച്ചി ലേക്ഷോർ ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവിയാണ് ഡോക്ടർ ജോർജ് എബ്രഹാം. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ആശുപത്രിയിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. മൂവായിരത്തിലധികം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഡോക്ടർ ജോർജ് പി എബ്രഹാം ഈ രംഗത്ത് രാജ്യത്തിന് പുറത്തും അറിയപ്പെടുന്ന വ്യക്തിയാണ്. News eighteen Kochi.
എല്ലാം പഠിച്ചു, റിവിഷനും കഴിഞ്ഞു, പക്ഷെ ഒന്നും ഓർമ്മിക്കാനാകുന്നില്ല. അച്ഛനും അമ്മയും വിഷമിക്കരുത്, ഞാൻ കഠിനഹൃദയനല്ലാത്തതിനാൽ യാത്രയാകുന്നു. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ തൂങ്ങി മരിച്ച ദർശൻ എന്ന പതിനേഴുകാരൻ്റെ ആത്മഹത്യാക്കുറിപ്പിലെ വരികളാണിത്. പരീക്ഷ തുടങ്ങാനിരിക്കെയാണ് വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥി ദർശൻ ജീവനൊടുക്കിയത്. പരീക്ഷാ പേടിയാണോ ആ കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത്? കൗമാരപ്രായക്കാർക്കിടയിൽ കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ് ആത്മഹത്യാ പ്രവണത. അമിതമായ നിരാശയോ ചെറിയ പ്രശ്നങ്ങളോ കുട്ടികളെ ആത്മഹത്യയിലേക്ക് നയിച്ചേക്കാം.
പലപ്പോഴും മാതാപിതാക്കൾ വേണ്ടത്ര ശ്രദ്ധ കുട്ടികളിൽ കേന്ദ്രീകരിക്കാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. കുട്ടികൾ ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുകയോ സൂചനകൾ തരുകയോ ചെയ്താൽ അവരോട് ദേഷ്യപ്പെടുകയോ ഉപദ്രവിക്കുകയോ അടിച്ചമർത്തുകയോ അല്ല ചെയ്യേണ്ടത്. പകരം അവരുടെ അവസ്ഥ മനസ്സിലാക്കുക, മക്കളെ ചേർത്ത് പിടിക്കുക. ഇതോടെ ഇന്നത്തെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.